കണ്ടോ കണ്ടോ,
സൺ Sun kissed.
കിസ്റ്റ്.
വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ കുരങ്ങിരിക്കും.
അല്ലെങ്കിലപ്പോ അങ്ങ് നന്നായിരിക്കുവാ നമ്മള്.
അല്ല, എന്താ ഗ്ലാമറല്ലേ?
Yes yes,
അങ്ങോട്ട് കാണിച്ചു കൊടുക്കും ഞങ്ങളുടെ നാടിൻ്റെ ഭംഗി അങ്ങോട്ട്. റാന്നി എന്ന് പറഞ്ഞാൽ പിന്നെ സുമ്മാവാ.
കണ്ടോ കണ്ടോ.
തുടരും സിനിമ ഷൂട്ട് ചെയ്ത റാന്നിയിൽ, അതറിയാമോ? ലാലേട്ടൻ്റെ ഇത്രയും ഹിറ്റായ പടം ഞങ്ങളുടെ നാട്ടിലാണ് ഷൂട്ട് ചെയ്തത്.
ഒരു അറ്റത്തൂന്ന് ഇച്ചിരി എടുത്ത് കാണും, ബാക്കി എല്ലാവരും.
ഒന്നുമല്ല, ആ സിനിമ കണ്ട മനസ്സിലാവത്തില്ല. നമ്മുടെ ശബരിമല റാന്നിയിലല്ലേ? പത്തനംതിട്ടയിലെ പത്തനംതിട്ടക്കാർക്ക് പൊതുവേ പത്തനംതിട്ടക്കാരെ ആലപ്പുഴയൊന്നുമില്ല, പത്തനംതിട്ടയെന്നും പറഞ്ഞ് ആൾക്കാരെ പുച്ഛിക്കുന്ന പത്തനംതിട്ടയിൽ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സമാധാനമുണ്ട്, ഇതുപോലെ നല്ല സ്ഥലങ്ങളുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ആൾക്കാരുണ്ട്, വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരുണ്ട്, ശബരിമലയുണ്ട്, കരണ്ടുണ്ട്.
ഞങ്ങളുടെ ആലപ്പുഴയുടെ അത്രയൊന്നും വരത്തില്ല. ചെങ്ങന്നൂർ ആലപ്പുഴ. ഉം കാറ്റടിച്ചാ പോകുന്ന കരണ്ടുണ്ട്, കാറ്റടിച്ചാ പോകുന്ന കരണ്ടുണ്ട്.
പക്ഷെ ശബരിമലയുണ്ട് ഗൈസ്. ശബരിമല നമ്മുടെ പത്തനംതിട്ടയിലാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. പത്തനംതിട്ട ഇനി ആരും പട്ടിക്കാടാണെന്ന് മാത്രം പറയരുത്. പട്ടിക്കാടെന്ന് വെച്ചാൽ ശരിയാ, കുറച്ച് കാടും ഹരിതാപവും പച്ചപ്പൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാ സമാധാനപ്രിയരായ ആൾക്കാരും.
അതാ ശബരിമലയുണ്ട്. ഞാൻ പറയട്ടെ, ശബരിമലയുണ്ട്. ഈ ശബരിമലയിൽ പണ്ട് ഈ പന്തളത്തുനിന്ന് അയ്യപ്പനെ ഈ പുലിപ്പാലിന് വേണ്ടിയിട്ട് പോയത് കാട്ടിനകത്താ. ഇപ്പോഴും ആ കാടൊന്നും വെട്ടിത്തെളിക്കാതെ അതുപോലെ തന്നെ നിലനിർത്തുന്നവരാ റാന്നി.
അല്ല, എന്തിന് വെട്ടിത്തെളിക്കണം? ഞാൻ ചോദിക്കുന്നത് എന്തിന് വെട്ടി?
റാന്നി ഇത് കാട്ടുമേടാ, കാട്ടുമേട്.
ശുദ്ധവായു ഏറ്റവും കൂടുതലുള്ള പത്തനംതിട്ടയില ശുദ്ധവായു.
ആ
എന്തിന് നമ്മൾ ഇത് വെട്ടിത്തെളിക്കണം പറ? ശുദ്ധവായു, ശുദ്ധ കാട്ടുമുക്കല്ല, ശുദ്ധവായു ഇല്ലേ?
കാട്ടുമുക്ക്, കാട്ടുമുക്ക്. ശുദ്ധവായു ഉണ്ടോ? നിങ്ങൾ തന്നെയാ പറയുന്നത് അയ്യോ റേഞ്ചില്ലേ, അയ്യോ റേഞ്ചില്ലേ എന്ന്.
റേഞ്ചൊക്കെ ഒരു പ്രശ്നമാണ് ശരിക്കും. ഫോൺ അഡിക്ഷൻ വന്ന പിന്നല്ലേ ആൾക്കാരൊക്കെ ഹെൽ അൺഹെൽത്തി ആയി തുടങ്ങി. അതുകൊണ്ട് എന്താ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫോൺ അധികം കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ.
ഓഹോ,
അതുകൊണ്ട് ഇനി അതുകൊണ്ട് ഇനിയും പത്തനംതിട്ടയെ പറ്റി ആരും കുറ്റം പറയരുത് ഗൈസ്.
ഇപ്പൊ കിടന്നേനെ സൗന്ദര്യം കൊണ്ട്.
പത്തനംതിട്ട സൂപ്പറാ, പൊളി പൊളി. നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, സ്നേഹമുള്ള ആൾക്കാരുണ്ട്.
കടലില്ല,
കടലൊന്നും വേണ്ട, ബീച്ചും വേണ്ട, കടലും വേണ്ട, നൈറ്റ് ലൈഫും ഒന്നും വേണ്ട. നമുക്ക് സമാധാനം സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. നല്ല ബീഫും കിട്ടും ഇവിടെ, നല്ല മീൻ കിട്ടും, ആറ്റുമീൻ, നല്ല ബീഫ്.
കടലില്ല, ബീച്ചില്ല.
മണിമലയൊക്കെ ചെന്നാൽ ബീഫ്, പൊളി ബീഫ്.
സ്വന്തമായിട്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിട്ട്, അതായത് തിരുവല്ലയിലെ സ്വന്തമായിട്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിട്ട് ഞങ്ങൾ ചെങ്ങന്നൂരുകാരെ, ഞങ്ങൾ ആലപ്പുഴക്കാരെ, ഞങ്ങളുടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്നവരാണ് നിങ്ങൾ.
ആ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരിയാ.
പത്തനംതിട്ട പത്തനംതിട്ടയുടെ ശരി, പത്തനംതിട്ടയുടെ ശബരിമല.
അതിപ്പം
പക്ഷെ ശബരിമലക്കാ ശബരിമല പോകുന്ന അയ്യപ്പന്മാർക്ക് ഏറ്റവും കൂടുതൽ എന്താ സൗകര്യം ഒരുക്കി കൊടുക്കുന്ന railway station Chengannur railway സ്റ്റേഷനൊക്കെ.
ഇപ്പം
അത് ഞങ്ങളുടെയാ. നിങ്ങളെന്താ തിരുവല്ല കൊടുക്കാത്ത?
തിരുവല്ല ഞാൻ ഏറ്റവും അടുത്ത് ചെങ്ങനെ നമുക്കാരോട് വിരോധമില്ലല്ലോ, നമുക്ക് കോമ്പറ്റീഷൻ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ ഞങ്ങൾക്ക് കോമ്പറ്റീഷൻ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമാധാനപ്രിയരാന്നതല്ലേ ആദ്യമേ പറഞ്ഞേ.
ഞങ്ങൾക്ക് കോമ്പറ്റീഷൻ ഉണ്ട്.
ഇപ്പോൾ പത്തനംതിട്ടയെക്കുറിച്ച് ഇനി മേലാൽ അങ്ങനെ പറയരുത്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശബരിമല പോകണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ വരണം.
ഫ്രഷായിട്ട് മീൻ കഴിക്കാൻ പറ്റും.
ആ ശബരിമല പോകണമെങ്കിൽ നമ്മുടെ നാട്ടിൽ വരണം, മനസ്സിലായോ? അതെല്ലാ വർഷവും ഒരു വട്ടമെങ്കിലും ഇവിടെ ടച്ച് ചെയ്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
കുറെ നേരമായിട്ട് ഒരു ശബരിമലയെ തന്നെ പിടിച്ചോണ്ടിരിക്കുന്നു. വേറെന്തെങ്കിലും ഉണ്ടോ? മറ്റെന്തെങ്കിലും വേറെന്തെങ്കിലും ഉണ്ടോ?
അല്ല, പറഞ്ഞതേ ഉള്ളൂ. ഗവിയുണ്ട്, ഗവിയിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ?
പോയിട്ടുണ്ടോ?
ആ ഉണ്ട്.
ആ സിനിമ ഷൂട്ട് ചെയ്ത് പോലൊന്നും അല്ല, അത് ഗവിയിലൊന്നും അല്ല ഷൂട്ട് ചെയ്തത്.
അല്ല, ഗവി സൂപ്പർ പ്ലേസാ. പിന്നെ പിന്നെ കുറേ ഉണ്ട് അങ്ങനെ. പത്തനംതിട്ട ലാലേട്ടൻ നമ്മുടെ നാട്ടുകാരനാണ്. ആ എന്താ ഒന്നും പറയാനില്ലേ?
ലാലേട്ടൻ നിങ്ങളുടെ നാട്ടുകാരനാന്ന് പറഞ്ഞു.
ഞങ്ങളുടെ നാട്ടുകാരനാന്ന് പറഞ്ഞതാ.
അതിനിപ്പോ എന്താ വേണമെന്നാ, ഞങ്ങൾക്ക് എത്രയോ പേരുണ്ട്.
ആ ഒരാളുടെ പേര് പറ.
ഞങ്ങൾക്ക് ഏറ്റവും ഉള്ള ഞങ്ങൾക്കുള്ള ഏറ്റവും എന്താ അതൊന്നുമല്ല, അതിനേക്കാളും വലിയ ക്ലാസ് ഒരു സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്.
നെടുമുടി വേണു.
ഒരു ജമ്മ് ഞങ്ങൾക്കുണ്ട്, അറിയാവോ?
ആരാ?
പത്മരാജൻ.
അത് ഞാൻ സമ്മതിക്കാം. പത്മരാജനെ പറ്റി പിന്നെ എനിക്കൊന്നും പറയാനില്ല. പപ്പേട്ടൻ അടിപൊളിയാ. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ. നമ്മൾ മൊത്തത്തിൽ ആരും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി പറയണ്ട. നമ്മളിങ്ങനെ സന്തോഷത്തോടെ സ്നേഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ജില്ലക്കാരും പോകുന്നല്ലേ അതിൻ്റെ നല്ലത്.
വണ്ടി
വണ്ടി എവിടെ വരും? പോ ജീപ്പാ.
വേണ്ട, കണ്ടോ ഈ വീട് കണ്ടോ? ഞാൻ വന്ന സമയത്ത് ഈ വീടൊക്കെ പേടിപ്പെടുത്തുന്നതായിരുന്നു. കണ്ടോ, അതിന് മുറ്റത്ത് അപ്പുറത്ത് നിൽക്കുന്നത് റംബൂട്ടാൻ, അത് പൂത്തിട്ടുണ്ട്. അങ്ങ് നിൽക്കുന്നത് കണ്ടോ? കണ്ടോ എന്താ ഞാൻ പറഞ്ഞതെന്നറിയോ?
കണ്ടു.
അതേണ്ട ഇത് റംബൂട്ടാൻ, ഇതും പൂക്കുമല്ലോ.
ആ
ഇതും കഴിഞ്ഞ പ്രാവശ്യം പൂത്തില്ലേ? ഇങ്ങനെ വേണ്ട, നാടെ നാടെ നോക്കുന്നത് എത്ര റംബൂട്ടാനാ പൂത്ത് നിൽക്കുന്നത് നോക്ക്.
അതല്ലേ ആളില്ലാത്ത വീടുകളിൽ റംബുട്ടാൻ,
ഒന്ന് രണ്ട്, ആ അതാ ഞാൻ പറയാൻ വന്നു. ആ വേണ്ട, പേര നിൽക്കുന്നുണ്ട്, പേരയും പൂത്ത് നിൽപ്പുണ്ട്, അതിനകത്തെല്ലാം പേരയ്ക്കാൻ നിൽപ്പുണ്ട്.
അതിന് ശല്യം ചെയ്യാൻ ആളില്ല, കണ്ണു വെക്കാൻ ആളില്ല.
വേണ്ട, ആ വേണ്ട, ഇത് കണ്ടോ, ഇതെല്ലാം പൂത്ത് നിൽക്കുക.
അതുകൊണ്ട്
വാളംപുളിയെല്ലാം, വാളംപുളി എന്നാണ് എല്ലായിടത്തും പറയുന്നത്.
ആ വാളംപുളി, ആ മീൻപുളി, തോട്ടുപുളി, തോട്ടുപുളി വാളംപുളിയല്ല, തോട്ടുപുളി, തോട്ടുപുളി.
മീൻപുളി, ആ തോട്ടുപുളി, ആ ആ തോട്ടുപുളി, അത് രണ്ടും തമ്മിൽ മാറിപ്പോകുന്ന തോ വാളംപുളി മറ്റേ സാധനമില്ലേ, പിഴുപുളി.
ആ ഇത് തോട്ടുപുളി.
ആ ഇത് തോട്ടുപുളി. അറിയാഴികയൊന്നുമില്ല.
എന്നിട്ടാ മണ്ടത്തരം പറഞ്ഞു.
ഇല്ലേ പിന്നെ ഇനി പറയാ
എല്ലാം അറിയാന്നുള്ള ഭാവം മണ്ടത്തരം പറയുകയും ചെയ്യും.
ആ ആ അതല്ല പറഞ്ഞു, ഇതെല്ലാം ഇവിടെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ? നമ്മൾ കഴിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ ഈ സാധനമൊന്നും നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാകത്തില്ല. നട്ട് പിടിപ്പിച്ചാൽ എത്ര കെയർ ചെയ്താലും അബാൻഡൻ.
ഉള്ളവരിട്ട് തരത്തുമില്ല, ഉള്ളവരിട്ട് തരത്തുമില്ല.
ഏ ആ വെറുതെ കിടക്കുന്നിടത്തൊക്കെ കാണും.
അങ്ങനെ തരണമെങ്കിൽ നാട്ടുകാരുമായിട്ട് നല്ല സ്നേഹവും സഹകരണവും വേണം.
നമുക്ക് താഴോട്ടിറങ്ങിപ്പോ, നമുക്ക് താഴോട്ടിറങ്ങിപ്പോ. ഇതുവഴി ഇറങ്ങാൻ പറ്റുമോ?
പറ്റും പറ്റും.
ഇറങ്ങിക്കോ.
ചുമ്മാ
നല്ല രസമുണ്ടേ. ഹാ,
ഞങ്ങളുടെ നാട് പിന്നെ ചുമ്മാതാണോ മോളെ?
അങ്ങനെ എവിടെയെങ്കിലും ഉള്ള രണ്ട് മൂന്ന് സ്ഥലം കാണിച്ചിട്ട് ഞങ്ങളുടെ നാട് ചുമ്മാതാണെന്ന് പറഞ്ഞിട്ട് അതൊക്കെ.
ഹരിതാപം പച്ചപ്പ്. ഏറ്റവും അടുത്ത് ഇത്രയും നല്ല സ്ഥലമല്ലേ? ഇപ്പൊ ദൂ കുറച്ച് സർക്കിളിലോട്ട് അങ്ങോട്ട് പോയാൽ ഇഷ്ടം പോലെ നല്ല സ്ഥലങ്ങളുണ്ട്.
ഇതോ സൂര്യൻ. അയ്യോ അല്ല അല്ല, നമ്മുടെ കണ്ണിലോട്ട് അടിക്കുന്നു.
ആ സൂര്യൻ പിന്നെ ആദ്യമായിട്ട് എല്ലാവരും ഗൈസ്, ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ സൂര്യൻ.
ഫോണിനകത്തോടെ അത് കാണാൻ പറ്റുമോ ഞാൻ നോക്കിയതാ.
ഫോണിനകത്തൂടെ കാണാൻ പറ്റത്തില്ല. കാറോ? അല്ല, ആലപ്പുഴക്കാരല്ലേ, സ്വയമായിട്ട് തിരിക്കും. ഏ ആലപ്പുഴക്കാരല്ലേ, അപ്പൊ സ്വന്തമായിട്ട് കാറ് വരുമ്പോ മാറ്റി തിരിച്ചു.
മാറ്റിയടാ.
ആ
ആ ആപത്ത്
ദേ പോകുന്ന ആലപ്പുഴക്കാർ കാട്ടിലോട്ട്.
ആപത്ത് സഹായിക്കാത്ത ഭർത്താക്കന്മാരെ.
എന്നെയും കൂടെ.
നീ പത്തനംതിട്ടയല്ലേ, നീ ഓടി വാടാ, പുറകെ ഓടി വാ. നീ ആപത്ത് ഘട്ടത്തിൽ സഹായിക്കാ സഹായിക്കാത്ത ഭർത്താക്കന്മാരെ ആരും കൊണ്ടുപോയി. ഞാൻ പോവാ, പോട്ടെ.
എന്നാ നീ തന്നെ പോ, പോ.
തന്നെ പോകാൻ എനിക്കറിയാന്നറിയാലോ. പിന്നെന്തുവാ വേറെ?
ഉം, ശരി, ഓക്കെ, എന്നാ കേട്ടോ.
എനിക്കിങ്ങനെ വളവും തിരിവും വരുമ്പോഴല്ല പ്രശ്നമുള്ളൂ.
ആ, പോട്ടെ പോട്ടെ.
വണ്ടി പുറകെ വരുന്നുണ്ടോ?
ഇല്ല, വണ്ടിയൊന്നും ഇല്ല, പോ.